Hari Om. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ഫെബ്രുവരി മാസഫലമാണ്. അപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയുടെ അവസാനം എന്താണ്, ഒരു വീഡിയോയുടെ ഒരു രാശിയുടെയെങ്കിലും എന്താണ് അവസാന ഭാഗം കൂടി ഒന്ന് കേൾക്കുക കേട്ടോ. ആ കൺക്ലൂഷൻ പാർട്ടും കൂടി കാണുക. സോ എന്താണ് കുറച്ചുകൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ആവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തിക്കോളൂ കേട്ടോ. നമ്മുടെ എൻ്റെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അധികം താമസിക്കില്ല, വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. മീനരാശി അല്ലേ, പൂരുട്ടാതി കാല ഉത്രട്ടാതി രേവതി അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനരാശി എന്ന് പറയുന്നത് അല്ലേ. ഇപ്പം മീനരാശിയെ സംബന്ധിച്ചോളം ഈ ഫെബ്രുവരി മാസം എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ശുക്രൻ ഉച്ചരാശിയായി മീനത്തിൽ തന്നെയാണ്. വ്യാഴവും ശുക്രനും എന്താണ് പരസ്പരം രാശി മാറുന്നതായി ശുക്രൻ്റെ ക്ഷേത്രത്തിൽ വ്യാഴവും വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ ശുക്രനും, അതുപോലെ തന്നെ 4-ല് കുജനും അതുപോലെ തന്നെ 12-ല് ശനിയും നിൽക്കുന്ന സമയമാണ്. നമുക്കൊരു കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ആ കുഴപ്പങ്ങൾ എന്താണ് നമ്മൾ പറയുകയാണെങ്കിൽ അത്ഭുതം അല്ലെങ്കിൽ ഒരു മാജിക്കാക്കിയാണ് പറയില്ലേ. മാജിക് തരത്തിലൊരു കുഴപ്പങ്ങളുണ്ടായാലും അതൊരു ഭാഗ്യത്തിന് വേണ്ടിയായിരിക്കും. ജീവിതത്തിൽ പ്രശ്നം ഉണ്ടായാലും അത് ഭാഗ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഭാഗ്യത്തിന് വേണ്ടി വഴി മാറി ആ കുഴപ്പങ്ങൾ നമുക്ക് ഒരു കുഴപ്പമുണ്ടായി അത് ചിലപ്പോൾ ഒരു ഭാഗ്യ അനുഭവമായിട്ട് മാറാനൊക്കെ ചാൻസ് ഉള്ള ടൈമാണ് ഈ ഒരു ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ മൈൻഡ് സെറ്റൊക്കെ ഓക്കെ ആക്കി അല്ലെങ്കിൽ മൈൻഡ് സെറ്റ് ഓക്കെ ആണെങ്കിൽ ബാക്കി എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും കുഴപ്പമില്ല. നമുക്ക് നല്ല ധൈര്യം, നമ്മുടെ മൈൻഡിന് നല്ലൊരു ഫ്രഷായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമുക്ക് എന്താണ് ഓക്കെ ആണ്, നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ ഈ ഒരു ടൈം എന്ന് പറയുന്നത് നമുക്ക് അങ്ങനെയാണ്. സോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശുക്രൻ്റെ ആധിപത്യമുള്ള സമയമാണ്. ആധിപത്യത്തിൽ നമുക്ക് എന്താണ് മൈൻഡ് അതുപോലെ തന്നെ ഹെൽത്തൊക്കെ ഓക്കെ ആക്കി നിൽക്കുന്ന സമയം തന്നെയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ 4-ലെ കുജൻ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, 10ലും 11ലേക്കും ദൃഷ്ടി വരുന്നുണ്ട്. 2 9 ഭാവാധിപനാണ്. സോ നമുക്ക് ഇൻകം ജോബിൻ്റെ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്താണോ ഉള്ളത് അത് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകും. അപ്പോൾ തൊഴിലുണ്ടെങ്കിൽ ആ തൊഴിൽ അതുപോലെ കണ്ടിന്യൂ ചെയ്ത് മാറാൻ നിൽക്കണ്ട. ആ പ്രൊമോഷനൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട, പക്ഷെ കിട്ടിയാൽ നമുക്ക് ലക്ക് അത്രേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ എന്താണുള്ളത് അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുക. വരുമാനം വർദ്ധിപ്പിക്കാനൊക്കെ ശ്രമിക്കേണ്ട, കാരണം വർദ്ധിപ്പിക്കാൻ സാധിച്ചെന്ന് വരില്ല. സോ കുറയ്ക്കാതെ എന്ത് ചെയ്യുക, അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ടെൻഷൻസ്, സ്ട്രെസ്സ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ബേർഡൻ ഇതൊക്കെ എന്താ പയ്യെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന സാഹചര്യം ഒരുങ്ങി വരും. സോ എന്ത് ചെയ്യുക, നിങ്ങൾ ഓവർ പ്രഷർ ഓവർ ടെൻഷൻ ഒന്നും എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തൊഴിൽ സംബന്ധമായി നോക്കിക്കഴിഞ്ഞാൽ തൊഴിൽ നേട്ടം, തൊഴിൽ ഭാഗ്യമൊക്കെ പറയാൻ സമയമാണ്. അവസരങ്ങളൊക്കെ നമുക്ക് കിട്ടും. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള കൺഫ്യൂഷൻസ്, ഒരു ഡൾ മൈൻഡ് സെറ്റ്, എന്ത് ചെയ്യേണ്ടെന്ന് അറിയില്ലാത്തൊരു മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, ഇതൊക്കെ മാറി ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റിലേക്ക് പോസിറ്റീവായിട്ട് കാര്യങ്ങൾ നടന്നു തുടങ്ങുന്ന സമയമായിരിക്കും. നമുക്ക് അതുകൊണ്ട് തന്നെ ഒരു കോൺഫിഡൻസ് ഒക്കെ ബിൽഡ് ചെയ്യാനായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ നമ്മുടെ ബുദ്ധി അല്ലെങ്കിൽ നമ്മുടെ അറിവൊക്കെ തെളിഞ്ഞു വരുന്നൊരു സമയമായിരിക്കും. സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് എന്ന് മാറുന്ന സമയമായിരിക്കും കേട്ടോ. ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിരുന്ന മൈൻഡ് സെറ്റിൽ നിന്ന് വേറെ മൈൻഡ് സെറ്റിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ശുക്രൻ ഒന്നിൽ നിൽക്കുന്ന സമയമാണ്. സോ നല്ല ഉത്സാഹം തരുന്ന സമയമായിരിക്കും. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 3, 8 ഭാവാധിപനാണ്. സോ നമ്മൾ മധുരങ്ങളൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ മധുരം കഴിക്കുന്നതൊന്ന് കുറയ്ക്കുക. ഈ ടൈമിൽ ഇച്ചിരി മധുരം കൂടുതൽ കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവാം. സോ ആ ടൈമിൽ എന്ത് ചെയ്യുക, മധുരങ്ങൾ കഴിക്കുന്നത് കുറയ്ക്കുന്നതാണ് അവോയ്ഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്താ മധുരം അവോയ്ഡ് ചെയ്യുന്നതാണ് ഉത്തമം എന്ന് പറയുന്നത്. സോ മധുരങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുക. അതുപോലെ തന്നെ ഓവർ റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് മാറി നിൽക്കുന്ന ഉത്തമമായിരിക്കും കേട്ടോ. 12 ശനി എന്ന് പറയുന്നത് നമുക്ക് ഏതെങ്കിലും തരത്തിലെ ചെലവുകൾ കൊണ്ടുവന്ന് തരും. അതുപോലെ നമുക്ക് കുറച്ച് ശല്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാൽ പോലും നമ്മുടെ ശുക്രൻ എന്ത് ചെയ്യും, മൈൻഡ് സെറ്റ് ഓട്ടോമാറ്റിക് ഫ്രഷ് ആക്കി വെക്കും. സോ മൈൻഡ് ഫ്രഷ് അല്ലെങ്കിൽ സെറ്റ് ആണെങ്കിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, ഡീൽ ചെയ്യാൻ സാധിക്കും കേട്ടോ. അതുപോലെ സീനിയേഴ്സ് ആയിട്ടുള്ളത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങളെ എന്ത് ചെയ്യുക, ടേക്ക് കെയർ ചെയ്യുക. നിങ്ങളെല്ലാ കാര്യങ്ങളും ജാഗ്രതയോടെ നിൽക്കുക. ഇപ്പോൾ ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ഞാൻ പറയില്ല. സോ എന്ത് ചെയ്യുക, ഒരു കാര്യത്തിൽ ചെയ്യുമ്പോഴും ശ്രദ്ധയോടെ ജാഗ്രതയോടെ വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയാം. അതുപോലെ നിങ്ങളുടെ ഫുഡിൻ്റെ കാര്യത്തിൽ, അതുപോലെ മെഡിസിൻ്റെ കാര്യത്തിൽ, യാത്രയുടെ കാര്യത്തിൽ, ഫിനാൻഷ്യൽ കാര്യങ്ങൾ, ഇതൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് ജാഗ്രതയോടെ ടേക്ക് കെയർ ചെയ്ത് തന്നെ പോവുക. എന്തൊരു കാര്യത്തിന് സമാധാനവും എന്താണ് ജാഗ്രത ആവശ്യമാണ് മനസ്സിലാക്കുക. സോ പേഷ്യൻ്റായിട്ടും ടേക്ക് കെയർ ചെയ്തും ജാഗ്രതയോടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ തന്നെ പകുതി പ്രശ്നങ്ങൾ നമുക്ക് മറികടക്കാൻ സാധിക്കും. അപ്പം മീനരാശിയുടെ ഫലം ഇതാണ്. സോ നിങ്ങൾ ഈശ്വര വിശ്വാസത്തോടെ എന്താ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ എന്താണ് നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ പേര് നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യട്ടെ വ്യക്തമായിട്ട്. അപ്പം നമ്മൾ പറഞ്ഞ വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. ഞാനിതിൻ്റെ പരിഹാരം നിർദ്ദേശിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് പറയാറുണ്ട്. കാരണം കോമൺ ആയിട്ടൊരു പരിഹാരം ചെയ്യുന്നതിനേക്കാൾ ഉചിതം നമുക്ക് ചേരുന്ന നമുക്ക് അനുകൂലമായിട്ടുള്ള എന്താണ് പരിഹാരങ്ങൾ ചെയ്ത് പ്രശ്നങ്ങളുള്ളവർ ആ പരിഹാരം ചെയ്ത് പോകുന്നതാണ് മുന്നോട്ട് പോകുന്നത്. എന്താണ് കണ്ണും പൂട്ടി എല്ലാ വഴിപാടും ചെയ്യുന്നതിന് കഴിഞ്ഞാൽ നല്ലത് എന്താണ്, നമുക്ക് ഏതാണോ ഉത്തമമായിട്ട് ചേരുന്നത് ആ ഒരു വഴിപാട് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ജീവിത വിജയത്തിനും ജീവിത പുരോഗതിക്കും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അത് എന്താണ് പൊതുവായിട്ടൊരെണ്ണം പറയാത്തത്. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പോൾ അടുത്ത ചിന്തിക്കുകയാണ് ലഗ്നമാണോ ചന്ദ്രനാണോ നോക്കേണ്ടതെന്ന് ചിന്തിക്കാറുണ്ട്. നമ്മൾ ചന്ദ്രാലും ലഗ്നാലും ശ്രദ്ധിക്കുന്ന ഉത്തമമാണ്. കാരണം ചന്ദ്രൻ എന്ന് പറയുന്ന മനസ്സിൻ്റെ അവസ്ഥയൊക്കെയാണ്. സോ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. സോ രണ്ടും നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കുറച്ച് ഐഡിയാസ് കിട്ടും. പിന്നെ നമ്മളൊരു നല്ലൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, ഒരു ശുഭകാര്യം ചെയ്യാൻ പോവുകയാണ്, കുറച്ച് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തി ചെയ്യാൻ പോകുന്ന കാര്യമാണ്. സോ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ മന്ത്ലി പെഡിഷൻ കോമൺ പെഡിഷൻ കേൾക്കാതെ വ്യക്തിപരമായിട്ടുള്ള പെഡിഷൻ കേൾക്കുക കേട്ടോ. എന്നുവെച്ചാൽ വ്യക്തിപരമായിട്ട് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു പെഡിഷൻ കേൾക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതമായിട്ട് നമ്മുടെ ലൈഫ് കുറച്ചുകൂടി സെറ്റാവാൻ സൂപ്പർ. അതുപോലെ തന്നെ നമുക്ക് അനുകൂല ഫലങ്ങളാണ് അല്ലെങ്കിൽ ദോഷഫലങ്ങളാണ് നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിൽ ഇപ്പോൾ നല്ല സമയമാണ്, ഗോചാരം ഇപ്പോൾ മോശ സമയമാണെങ്കിൽ പോലും നമുക്ക് വലിയ രീതിയിൽ അഫക്റ്റ് ചെയ്യില്ല. പക്ഷേ ജാതകത്തിൽ നമുക്ക് മോശ സമയമാണ്, പക്ഷേ നമുക്ക് ഗോചാര ഉത്തമ സമയമാണെന്ന് പറഞ്ഞ ആ ഗോചര ഫലം പൂർണ്ണമായിട്ട് നമുക്ക് ലഭിച്ചെന്ന് വരില്ല കേട്ടോ. അത് മനസ്സിലാക്കുക. അപ്പം എന്തൊരു കാര്യം വരുമ്പോഴും എന്താണ് ചിരിച്ചുകൊണ്ട് ഈശ്വര വിശ്വാസത്തോടെ നമ്മൾ മുന്നോട്ട് പോയി ചെയ്യുക. എന്താണ് കുറച്ചൊക്കെ ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവും, പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടാവും. അതിനെയൊക്കെ എന്ത് ചെയ്യുക, നേരിടുക. കാരണം ഈശ്വരനൊരു പരീക്ഷണം വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് തക്കമായ പ്രാപ്തി നിങ്ങൾക്ക് എത്തി എന്ന് തോന്നുമ്പോഴാണ് ഈശ്വരൻ എന്ത് ചെയ്യണേ, നമുക്കൊരു പരീക്ഷണം നടത്തുക കേട്ടോ. സോ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും, നമ്മൾ പുതിയൊരു കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ.
അപ്പോൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ആ ഒരു കൂട്ടായ്മ ഉള്ളത്. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. സോ അതിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ്സസ് വെബിനാർസ് ഒക്കെ നടത്തുമ്പം അതിൽ അപ് ടു ഡേറ്റ് ആയിട്ട് അറിയിക്കും. സോ നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു കോഴ്സിലേക്ക് അല്ലെങ്കിൽ വെബിനാറിൽ അറ്റൻഡ് ചെയ്യാനുള്ള രജിസ്ട്രേഷനൊക്കെ സ്പീഡിൽ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല നമ്മൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ആ ഗ്രൂപ്പിൽ ഇടുന്നില്ല. സോ അതുകൊണ്ട് തന്നെ എന്താണ് ആ ഒരു ഗ്രൂപ്പിൽ മെസ്സേജ് വരുമ്പം നമുക്ക് എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. സോ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. നമ്മളതുപോലെ തന്നെ എന്താണ് ഇവിടെ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ ലിങ്കും നമ്മൾ ആ ഗ്രൂപ്പിലൊന്നും ഷെയർ ചെയ്യാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോയുടെ ലിങ്ക് എന്താണ് പേഴ്സണലി എത്തേണ്ട, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്തണം എന്ന് പ്രകൃതി തീരുമാനിക്കുമ്പോഴാണ് നിങ്ങളിലേക്ക് ആ ഒരു വീഡിയോ എത്തുന്നത് അല്ലേ. അപ്പോൾ എന്താണ് ആ ഒരു സംഭവം ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ട് എന്താണ് പ്രകൃതി തീരുമാനിക്കാത്തവരിലേക്ക് ഒരു വീഡിയോ എത്തണം എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ലല്ലോ. സോ അതുകൊണ്ടാണ് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഉദ്ദേശം പവേഴ്സ് ക്ലബ്ബ് നമ്മുടെ ലൈഫിനെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ 25,000 സബ്സ്ക്രൈബ് എത്തിയപ്പോൾ നമ്മൾ പ്ലാൻ ഇട്ടാണ് പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ. സോ അതിലേക്ക് ഫ്രീ ആയിട്ട് നമ്മൾ പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ടായിരുന്നു. മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ ഒരു ഹ്യൂജ് ട്രാൻസ്ഫോമിങ് വീഡിയോ നമ്മൾ ചെയ്ത, വീഡിയോ അല്ല സോറി ക്ലാസ് നമ്മൾ നടത്തിയിട്ടുണ്ട്. 3 സെഷൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. സോ അതോടെ നമ്മൾ ആ മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന പ്രോഗ്രാം നമ്മൾ അവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സോ അതിന് നമ്മളൊരു വലിയ എമൗണ്ടോ അല്ലെങ്കിൽ ഫീസോ ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ആ കോഴ്സ് ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ തോന്നിച്ചു അത് എല്ലാവരിലും എത്തണം. ആദ്യമേ നമുക്ക് കോഴ്സ് ഇട്ടപ്പോൾ ഒരു എമൗണ്ട് ഇട്ടിട്ട് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ പിന്നീട് നമുക്ക് ഒരു എന്താണ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏറ്റു വന്നു കഴിഞ്ഞപ്പം നമുക്ക് തോന്നി ഇത് വേണ്ട, എല്ലാവർക്കും എത്തണം, ഈ ഒരു അറിവ് പൈസ ഇല്ലാത്തതുകൊണ്ട് ആരിലേക്കും എത്താതിരിക്കാൻ പാടില്ല എന്ന് ഓർത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ആ ഒരു ക്ലാസ് നമ്മൾ എന്തായിരുന്നുണ്ട് ഫ്രീ ആയിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. സോ ആ ക്ലാസ്സിൽ പങ്കെടുത്ത് എല്ലാവർക്കും അതിൻ്റെ ബെനിഫിറ്റ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്താണ് ഇനിയൊരു ആ ഒരു ക്ലാസ് വരുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഞാൻ പ്ലാൻ ചെയ്തില്ല ഇനി മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ പ്രോഗ്രാം നടത്തണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ബട്ട് എന്താണ് ഇങ്ങനെ ഒരു പ്രകൃതി നിശ്ചയം പോലെ ഇനി അല്ലെങ്കിൽ എന്താണ് കുറേ ആളുകൾ ചോദിക്കുകയാണ് മില്യനേഴ്സ് സക്സസ് മന്ത്ര ഒന്നുകൂടി വേണമെന്ന് പറയുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ടൈം അനുസരിച്ച് നമ്മളത് നടത്തുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ ഓൾറെഡി എന്താണ് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു വെബിനാർ ഇനി റീ പ്രോഗ്രാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ കൃത്യമായിട്ട് എന്താണ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ നമ്മൾ എന്താണ് ഒത്തിരി വീഡിയോ നീട്ടുന്നില്ല, ഈ വീഡിയോ കണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മാസഫലം കേട്ട് ദോഷമാണ് അല്ലെ നല്ലതാണ് ഓർത്ത് ഒത്തിരി സന്തോഷിക്കുക ഒത്തിരി ദുഃഖിക്കുക ഒന്നും വേണ്ട കേട്ടോ. ഓക്കെ, നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.